പക്ഷേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് തോറ്റു എന്ന് വരും, ചിലപ്പോൾ ജയിച്ചു എന്ന് വരും, ചിലപ്പോൾ സഖാക്കൾ മരിച്ചു എന്ന് വരും, പോരാടും. ഒരു കാര്യം ഉറപ്പാണ്, ശരിയായ നിലപാടിൽ നിന്നും വിട്ടുവീഴ്ച ചെയ്ത് കീഴടങ്ങില്ല കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊന്നും ആർക്കും സംശയം ഉണ്ടാവേണ്ടിയില്ല. ശരിയായ നിലപാടുകളിലാണ് പാർട്ടി നിലയുറപ്പിക്കുക. അങ്ങനെ നിലയുറപ്പിക്കുമ്പോൾ ശത്രുക്കളുണ്ടാവും. പക്ഷേ കേരളം എന്ന് പറയുന്ന ഈ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയ ഇടതുപക്ഷ കടന്നാക്രമണം ലോകത്ത് നടക്കുമ്പോൾ, സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങൾ പുരോഗമന ആശയങ്ങൾക്ക് നേരെ നടക്കുമ്പോൾ, അതിൻ്റെ എല്ലാ തലത്തിലുമുള്ള കടന്നാക്രമണങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുമ്പോൾ, ഇന്ത്യയിൽ ഏറ്റവും പ്രാകൃതരായ ആർ എസ് എസുകാർ അധികാരത്തിലിരുന്നു കൊണ്ട് രാജ്യത്തിൻ്റെ നന്മകൾ തല്ലിക്കെടുത്തുമ്പോൾ ഈ കേരളം പ്രഖ്യാപിച്ചത് അഞ്ചു വർഷം കഴിഞ്ഞ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ തുടർ ഭരണവും കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയന് കൊടുത്താൽ മതി എന്ന് തീരുമാനിച്ച നാടാണ് കേരളം. അതുതന്നെയാണ് ഇപ്പോഴൊരു പുതിയ പ്രത്യേകത. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താ? കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ബോധപൂർവമായ ഗൂഢാലോചന നടക്കുന്ന ഒരു സന്ദർഭമാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു ഇടതുപക്ഷ തുടർ ഭരണം കേരളത്തിലുണ്ടായി. കേരളം വലിയ മാതൃകകൾ നമ്മുടെ നാട്ടിന് കാണിച്ചു, ഉണ്ടാക്കി കൊടുത്തു. വെറുതെയാണോ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടായത്? ഒരു ഗവൺമെന്റ് മാത്രമാണോ കേരളത്തിലുണ്ടായത്? ഈ ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ട, വലതുപക്ഷവൽക്കരിക്കപ്പെട്ട ഇന്ത്യയിൽ ബാക്കി ഏറ്റവും വലിയ ബൂർഷ്വാ പാർട്ടിയായ കോൺഗ്രസ് ഒക്കെ വലിയ തോതിൽ തകർന്ന ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ പോലും നിങ്ങൾക്ക് കാണാൻ കഴിയും, ഉപതെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ കോൺഗ്രസ് ഞങ്ങളെ രക്ഷിക്കും. അങ്ങനെയുണ്ടല്ലോ, കുറച്ചാൾക്കാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ കോൺഗ്രസിന് മാത്രമേ ബി ജെ പിനെ തടുക്കാൻ കഴിയൂ പറഞ്ഞിട്ട് വോട്ട് ചെയ്താൽ കുറച്ചാൾക്കാർ നമ്മുടെ നാട്ടിൽ അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചവരും ഉണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിയേ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നാലെണ്ണം കഴിഞ്ഞു. അതില് കോൺഗ്രസ് മുന്നിൽ നിന്ന് ബി ജെ പിയെ തോൽപ്പിക്കേണ്ട രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് ഹരിയാന, അനുകൂലമായി ജനങ്ങൾ ഇടതുപക്ഷ അനുകൂല ഈ ഇന്ത്യ ബ്ലോക്കിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയ സ്ഥലമാണ് ഹരിയാന. കൂടുതൽ വോട്ട് ഇടത് കോൺഗ്രസ് മുന്നണിക്ക, ഇന്ത്യ മുന്നണിക്ക, ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടു. എന്നാൽ അത് കഴിഞ്ഞ് നിയമസഭ വന്നപ്പോഴോ കോൺഗ്രസ് തോറ്റു. ആ ചുമതല നിർവഹിക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. ഇപ്പോഴോ അതിനെ തുടർന്ന് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഏറ്റവും കൂടുതൽ സീറ്റിൽ കോൺഗ്രസാണ് മത്സരിച്ചത്. എന്താ സംഭവിച്ചത്? ബി ജെ പിയും ബി ജെ പിയുടെ മുന്നണിയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദയനീയമായി തോറ്റ മഹാരാഷ്ട്രയിൽ ബി ജെ പി അധികാരത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്താ തെളിയിക്കുന്നത്? കോൺഗ്രസിന് സാധിക്കുന്നുണ്ടോ? എന്നാൽ ഇന്ത്യ മുന്നണിയിലെ തന്നെ മറ്റൊരു ഘടകകക്ഷിയായ ഫറൂഖ് അബ്ദുള്ളയുടെ പാർട്ടി ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുൻകൈയെടുത്ത് പ്രവർത്തിച്ച ജമ്മു കശ്മീരിൽ ബി ജെ പി തോൽപ്പിച്ചു. കോൺഗ്രസിന് കൊടുത്ത എല്ലാ സീറ്റും തോറ്റു, ഒന്നൊഴികെ എല്ലാ സീറ്റും അവർ തോറ്റുപോയി. പക്ഷെ കശ്മീർ ജനത കോൺഗ്രസിനെ ബി ജെ പി തോൽപ്പിച്ചല്ലോ. ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയിലെ നേതൃത്വം കൊടുത്തത് ബി ജെ പി വിരുദ്ധമായ നിലപാടിന്.
ജനങ്ങൾ അംഗീകാരം നൽകിയില്ലേ? കോൺഗ്രസിന് സാധിക്കുന്നുണ്ടോ? കോൺഗ്രസിന് ഇപ്പം കണ്ടാ പോരുന്നത് ആര്? രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് പോന്ന് വയനാട്ടിൽ വന്ന് ജയിച്ചു. ലീഗുകാർക്ക് ഒരു സമാധാനമുണ്ട്, ആ പച്ചക്കൊടി ഒന്ന് വീശാൻ പറ്റി. അന്ന് കഴിഞ്ഞൂർ ഈ പച്ചക്കൊടി വീശി പിന്നെ താഴത്തേക്ക് വെച്ചതാ. വീണ്ടും വയനാട്ടിൽ ഇക്കുറി വന്നു. ഇക്കുറി വന്നപ്പോൾ പച്ചക്കൊടി വീശി. നോക്കിയങ്ങള്, അവിടുന്ന് ആദ്യം രാഹുൽ ഗാന്ധി വന്നു, പിന്നെയോ പിന്നെ പ്രിയങ്ക ഗാന്ധി വന്നു. ഇന്ന് ഞാൻ രാവിലെ ഒരു ഒരു കുറിപ്പിൽ, പ്രമുഖനായ ഒരു ഇന്ത്യൻ രാഷ്ട്രീയ നിരീക്ഷകൻ എഴുതിയൊരു കുറിപ്പിലുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നല്ല വയനാട് നാഷണൽ കോൺഗ്രസ് എന്നുള്ളതാണ് ഇന്നത്തെ കോൺഗ്രസ് എന്നെഴുതിയൊരു ലേഖനം ഞാൻ പറ്റി പോരുമ്പോൾ വഴി വഴി ഇങ്ങനെ വായിച്ചുകൊണ്ട് വന്നതാണ്. ഇങ്ങോട്ട് പോരേണ്ടി വരികയാണ്. എന്താ അത് സൂചിപ്പിക്കുന്നത്? എന്താ? കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കാൻ ആ ലക്ഷ്യത്തിന്റെ മുന്നിലാണ് കോൺഗ്രസ് നേതൃത്വം. ബി ജെ പി ആ ലക്ഷ്യത്തിലാണ്. പണ്ട് കോൺഗ്രസിന്റെ ഉന്നത നേതാക്കന്മാർ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെ തോൽപ്പിക്കാൻ കൂട്ടം കൂട്ടമായി വന്ന് ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇ എം എസിനെ തോൽപ്പിക്കാൻ വന്നിട്ടുണ്ട്. ഡസൻ കണക്കിന് കോൺഗ്രസ് എം എൽ എമാർ, മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരുമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇ എം എസിനെ തോൽപ്പിക്കാൻ നമ്മുടെ ഈ പുഴയുടെ അക്കരെ മുഴുവൻ വന്ന് നടന്നത്. ഇ എം എസ് തോറ്റില്ല. പല സന്ദർഭങ്ങളിലും അങ്ങനെ അവരിവിടെ വന്ന് നമ്മളെ തകർക്കാൻ വലിയ ശ്രമം നെഹ്റുവിന്റെ കാലം മുതൽ ഇന്ദിരാഗാന്ധി നേതൃത്വത്തിൽ പ്രത്യേകിച്ച് നടത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള ആൾ മത്സരിക്കലും ഇവിടെയുള്ള ആൾക്കാരെ തോൽപ്പിക്കലുമായിരുന്നു. കേരളത്തിലെ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനുള്ള സമരത്തിന്റെ ഏറ്റവും മുന്നിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ ഇന്ത്യയിലെ ഏറ്റവും സമുന്നതരായ നേതാക്കൾ തന്നെ നിൽക്കാൻ പോകുന്നു, നിൽക്കും എന്നതിന്റെ തെളിവാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടത്. ആദ്യം രാഹുൽ ഗാന്ധി, പിന്നെ പ്രിയങ്ക ഗാന്ധി. ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്, ലീഗുകാർക്ക് കിട്ടാനുള്ളത് കിട്ടി. തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് വണ്ടിയിലൊക്കെ കയറ്റി ഇവരൊക്കെ കൊണ്ടുനടന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജയിച്ച് വിജയാഹ്ലാദ ഘോഷയാത്രയ്ക്ക് വന്നപ്പോൾ ഇവരെ കണ്ടില്ല എന്ന പരിഭവം പറയേണ്ട ഗതികേട് ലീഗുകാർക്ക് ഉണ്ടായി എന്നാണ് ഇന്ന് ഞാൻ പത്രത്തിൽ വെച്ച്. വലിയ സങ്കടം എത്ര കയറ്റിയില്ല എന്നാ പറഞ്ഞത്. വിളിക്കാത്തോണ്ട് ലീഗുകാര് സ്വീകരിക്കാനും പോയില്ലെന്ന് വായിച്ചു. പക്ഷേ വളരെ കൃത്യമായ ലക്ഷ്യം സമൂഹത്തിന് മുന്നിലേക്ക് അവർ കൊണ്ടുവന്നു. കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കുക എന്ന ചുമതല ഒരുമിച്ച് ബി ജെ പിയെ പോലെ, ഹിന്ദു വർഗീയവാദിയെ പോലെ കേരളത്തിലെ യു ഡി എഫ്, അതിൽ തന്നെ കോൺഗ്രസ്, കോൺഗ്രസിൽ തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എല്ലാം ഒരുമിച്ച് കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കാൻ വരികയാണ്. നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. മാത്രമല്ല, ഒന്നാമത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ തകർക്കാൻ ഇവിടെ വിമോചന സമരം ഉണ്ടാക്കി. ആ വിമോചന സമരം നേതൃത്വം ആർക്കായിരുന്നു? കേരളത്തിലെ എല്ലാ ജാതിമത ഘടകങ്ങൾക്കുമായിരുന്നു.
കോൺഗ്രസിന് പുറമെ എല്ലാ ജാതി മത ശക്തികളും അതിൽ പങ്കെടുത്തു. ലീഗുകാർ പങ്കെടുത്തു, ക്രിസ്ത്യൻ മതസ്ഥാപനങ്ങൾ പങ്കെടുത്തു, ജാതി പ്രസ്ഥാനങ്ങൾ പങ്കെടുത്തു. അവരെല്ലാം ഒരുമിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് അടിത്തറയെ തകർക്കാൻ ശ്രമിച്ചു. മറ്റൊരു കാര്യം കൂടി നമ്മൾ കണ്ടു. അതിന് വലിയ തോതിലുള്ള ധനസഹായം ലോക സാമ്രാജ്യത്വം നൽകി, അമേരിക്ക നൽകി. ആ വിമോചന സമരം കഴിഞ്ഞപ്പോൾ നേതാക്കന്മാരെ മുഴുവൻ യൂറോപ്യൻ യാത്ര കൊണ്ടുപോയി, അമേരിക്കൻ യാത്ര കൊണ്ടുപോയി. കമ്മ്യൂ ലോകത്തുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ മുഴുവൻ ഒരുമിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വിമോചന സമരം നടത്തി ഒന്നാമത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ ഇവിടെ നിന്ന് മാറ്റിയതെങ്കിൽ അതുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും അറുപത്തേഴിൽ ഇ എം എസ് വന്നു. പിന്നെ സഖാവ് വി എസ് നായനാർ മൂന്നാല് തവണ വീണ്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയായി, സഖാവ് പിണറായി സഖാവ് വി എസ് മുഖ്യമന്ത്രിയായി, സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. ഇപ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ത്യയിൽ ഈ ബി ജെ പി ഭരിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു. അൻപത്തേഴ് മുതൽ അറുപത് മുതൽ തുടങ്ങിയ ആ പരിശ്രമം ഇവിടെ വിജയിച്ചിട്ടില്ല എന്നതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാനും അതിൻ്റെ അടിത്തറ ഇല്ലാതാക്കാനുമുള്ള പരിശ്രമത്തിൻ്റെ അളവ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. വളരെ ഗൗരവപൂർവ്വം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് അടിത്തറ തകർക്കുക, കേരളത്തിലെ സി പി ഐ എമ്മിനെ തകർക്കുക, കേരളത്തിലെ ഇടതുപക്ഷ മനോഭാവത്തെ ഇല്ലാതാക്കുക, ശക്തമായ പ്രവർത്തനമാണ് ആ നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുതലാളിമാർ, സാമ്രാജ്യത്വ ശക്തികൾ, വർഗീയവാദികൾ, ജാതി ശക്തികൾ, എല്ലാ പ്രതിലോമ ശക്തികളും ഈ കേരളത്തിലെ സി പി ഐ എമ്മിൻ്റെ അടിത്തറ തകർക്കാൻ വളരെ ബോധപൂർവമായി പരിശ്രമിക്കുന്ന ഒരു ചരിത്ര സന്ദർഭമാണ്. അവിടെ തന്നെ വരും ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ സംവാദ സംഘർഷങ്ങളുടേതാണ്, ഒരു സംശയവുമില്ല. സഖാവ് പിണറായിയെ, പാർട്ടിയെ, പാർട്ടിയുടെ പ്രവർത്തനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും നടക്കും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ വലിയ തോതിൽ ഇവിടെ പണമിറക്കി പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ ടി വിയിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും. മര്യാദക്കാരാണോ ആ ടി വി ഒക്കെ നടത്തുന്നത്? നല്ല മനുഷ്യരാണോ അത് നടത്തുന്നത്? ആ പണമിറക്കുന്നവരുടെ പിന്നിലേക്ക് നോക്കിയാൽ, പത്ര പത്രത്തിൽ പ്രവർത്തിക്കുന്നവരല്ല, പണമിറക്കിയവരുടെ പിന്നിലേക്ക് നോക്കിയാൽ വലിയ തോതിലുള്ള മോശപ്പെട്ട തെറ്റായ രൂപത്തിൽ സംഘടിപ്പിച്ച പണാധിപത്യത്തിന്റെ കരുത്തിലാണ് അവർ ഈ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ നടത്തി പോകുന്നത്. ലേഖന്മാരൊക്കെ ശമ്പളത്തിന് വേണ്ടി പ്രവർത്തിച്ച് അതിൽ അതിൽ പ്രവർത്തിച്ചു പോണവരാ. അതിന് മുതലാളിമാരുടെ വർഗപരമായ ഉള്ളടക്കത്തിലേക്ക് നോക്കിയാൽ മതി. അവരുടേതാണ് മാധ്യമങ്ങൾ. അതിനെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായ പൊതുബോധ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ വലിയ തോതിൽ ഇടതുപക്ഷ വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കുകയാണ്, വർഗീയത പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കുകയാണ്, തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മൂല്യബോധ സൃഷ്ടിക്ക് വേണ്ടിയാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. വലിയൊരു ഗൂഢാലോചനയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ എന്തെങ്കിലും ദോഷം ചെയ്തവരാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലെങ്കിൽ ഈ കേരളമുണ്ടോ?
കേരളത്തിൽ വർഗീയ സംഘർഷങ്ങളുണ്ടോ? വർഗീയവാദികൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. നിങ്ങൾ രാവിലെ ഇറങ്ങി ചുറ്റി നടന്നു നോക്കിയാൽ മതി. ആനമങ്ങാട് അങ്ങാടി ഇന്ന് നിങ്ങൾ പെരിന്തൽമണ്ണ പോയി തിരിച്ചു വരുമ്പോൾ തന്നെ ഒരുപാട് വർഗീയവാദികളെ വഴി കാണാൻ പറ്റും. നല്ല വർഗീയവാദിയായിരിക്കും, ഭൂരിപക്ഷമല്ല, ഭൂരിപക്ഷമൊക്കെ മതനിരപേക്ഷ പോലുള്ളവരാ. നല്ല ഒന്നാം തരം വർഗീയവാദികൾ നമ്മുടെ നാട്ടിലുണ്ട്. പലതരത്തിലവർ പ്രവർത്തിക്കുന്നുണ്ട്. ആ വർഗീയ ശക്തികൾ ഏത് തരത്തിൽപ്പെട്ടതായാലും നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുക, ഒന്നിക്കാൻ ഇവരെല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നടത്തിയ പ്രവർത്തനം നമ്മുടെ സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കിയെന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം. ഇന്ത്യയിൽ എവിടെ നോക്കിയാലും ലോകത്തെവിടെ നോക്കിയാലും വലിയ തോതിലുള്ള ഉച്ചനീചത്വമുണ്ട്. സാധാരണക്കാരായ മനുഷ്യർക്ക് ഭേദപ്പെട്ടൊരു ജീവിതം അനുവദനീയമല്ല, ലഭ്യമല്ല. അമേരിക്ക പോലെയുള്ള വികസിത മുതലാളിത്ത രാജ്യം മുതൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന മൂന്നാം ലോക രാജ്യരാഷ്ട്രം വരെ നമ്മൾ കാണുന്ന ഒരു പൊതുകാഴ്ചയാണ്. അതിദരിദ്രരായ ഒരുപാട് ആളുകളുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രത്യേകത എന്താ? ഇരുപത്തിനാല് ശതമാനം ആളുകൾ അതിദരിദ്രരാണ്. ഇരുപത്തിനാല് ശതമാനം. അപ്പൊ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഇന്ത്യയിൽ പത്ത് ശതമാനമാണെങ്കിൽ പതിനാല് കോടിയായില്ലേ? ഇരുപത് ശതമാനമാണെങ്കിൽ ഇരുപത്തെട്ട് കോടിയായില്ലേ? ഇരുപത്തിനാല് ശതമാനമാണെങ്കിൽ ഒരു പത്ത് മുപ്പത്തിയെട്ട് കോടിയായില്ലേ? നാൽപ്പത് കോടിയോളം ജനങ്ങൾ അതിദരിദ്രരാണ് ഇന്ത്യയിൽ. ഭക്ഷണമില്ല, പാർപ്പിടമില്ല, തെരുവിൽ കിടക്കേണ്ടി വരുന്നു, കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല. ഇങ്ങനെ അതിദരിദ്രരായ ഇരുപത്തിനാല് ശതമാനം ജനങ്ങളുണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്തിനകത്ത്. സ്വാതന്ത്ര്യത്തിന്റെ ഒരു നന്മയും അനുഭവിക്കാൻ കഴിയാത്തവർ. എന്നാൽ കേരള സംസ്ഥാനത്തിന്റെ പ്രത്യേകത എന്താ? കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കേരളത്തിൽ അതിദരിദ്രനായ ഒരാളില്ല എന്നുള്ള അഭിമാനമാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ അഭിമാനം. എന്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാടിന് വേണ്ടി ചെയ്തു എന്ന ചോദ്യത്തിന്റെ ഏറ്റവും വലിയ ഉത്തരമാണത്. ഒരതിദരിദ്രനില്ലാത്ത നാടായി കേരളത്തെ മാറ്റി കമ്മ്യൂണിസ്റ്റുകാർ. ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിലേക്ക് വന്നപ്പോൾ Communist Party of India Marxist അംഗീകരിച്ച പ്രമേയത്തിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടി അംഗീകരിച്ച, സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച പ്രമേയത്തിൽ നമ്മൾ പറഞ്ഞു, ഒന്നാമത്തെ ജോലി അതിദാരിദ്ര്യമില്ലാതാക്കുന്നതാണ്. സത്യപ്രതിജ്ഞ ചെയ്ത സഖാവ് പിണറായി പറഞ്ഞു, ഒന്നാമത്തെ ജോലി അതിദാരിദ്ര്യമില്ലാതാക്കുന്നതാണ്. അധികാരം കിട്ടി ഒരു കൊല്ലത്തിന്റെ ഇടയിൽ അതിദരിദ്രരെ മുഴുവൻ കണ്ടെത്തി അവരെ സമൂഹ പൊതുധാരയിലേക്ക് കൊണ്ടുവന്നു ഈ ഗവൺമെന്റ്. തെറ്റാണോ? ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഭവനരാഹിത്യമാണ്, വീടില്ല. ഇപ്പൊ ലാറ്റിൻ അമേരിക്കയിലൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വീടുണ്ടാവില്ല. മഹാഭൂരിപക്ഷം ജനങ്ങള് ഈ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി അതിൽ കിടക്കുക.
വികസിത രാജ്യങ്ങളിലേക്ക് ഫ്രാൻസിലൊക്കെ, ഫ്രാൻസിലെ പിന്നെ നമ്മൾ പാരീസ്, ലണ്ടൻ, റോം, ന്യൂയോർക്ക്, ഇവിടെയൊക്കെ പോയാൽ കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ കാഴ്ച എന്താ? വീടില്ലാത്ത പതിനായിരക്കണക്കിന് ആളുകളാണ്. പാരീസ് നഗരത്തിലൊരാൾ ചെന്നാൽ അയാൾക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച എന്താ വെച്ചാൽ വൈകുന്നേരം അഞ്ച് മണിക്ക് ഒരു ബസ് ഇങ്ങനെ പോയി നിൽക്കണ കാണാം. ആൾക്കാർ വന്ന് കയറണം കാണാം. ആ ബസ് വീടില്ലാത്തവരെ കയറ്റി കൊണ്ടുപോകുന്ന ബസ്സാ. ബസ്സിന്റെ നിറം കണ്ട ആൾക്കാർക്ക് അറിയാം വീടില്ലാത്തവർ ആ ബസ് കയറി. ആ ബസ്സുകളെ നൈറ്റ് ഷെൽട്ടർ കൊണ്ടാക്കി. അവിടെ നിങ്ങൾക്ക് കടന്നുറങ്ങാം, ഇത്തിരി കഞ്ഞിയും കിട്ടും. രാവിലെ നിങ്ങൾ വീണ്ടും ആ ബസ് കയറും, പിന്നെ നിങ്ങളെ റോട്ടിൽ ഇറക്കി വിടും. വൈകുന്നേരം പിറ്റേന്നും വരും. വീടില്ല. പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഈ പാരീസിൽ, പതിനായിരക്കണക്കിന് മനുഷ്യരാണ് എല്ലാ യൂറോപ്യൻ നഗരങ്ങളിലെ പട്ടണങ്ങളിലും. അമേരിക്കയിലാണെങ്കിൽ ബസ്സൊന്നും വരൂല, നേരെ ആട്ടിത്തെളിച്ച് പാർക്ക് കൊണ്ടുപോകും. പത്ത് മണി കഴിഞ്ഞാൽ പാർക്ക് കിടന്നുറങ്ങാം. അഞ്ച് മണിയാകുമ്പോൾ അമേരിക്കയിൽ പോലീസുകാരെ തട്ടി ഇങ്ങനെ വിളിക്കും, എന്തിന് അഞ്ച് മണി വരെ പാർക്ക് കിടക്കാൻ പറ്റും, ഇവിടുന്ന് വിട്ടോ എന്ന് പറയും. നമ്മൾ പാർക്കിലേക്ക് നടക്കാൻ ചെല്ലുമ്പോൾ പാർക്ക് ക്ലീനാ. പതിനൊന്ന് മണി മുതൽ അഞ്ച് മണി വരെ പാർക്ക് ആർക്കുള്ളതാ? വീടില്ലാത്തവന് താമസിക്കാനുള്ളതാ. ലാറ്റിൻ അമേരിക്കയിലോ? ലാറ്റിൻ അമേരിക്കയിൽ ജനസംഖ്യയിലെ വലിയൊരു ഭൂരിപക്ഷം വീടില്ല. നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, ആലോചിക്കാനാവില്ല. ഈ കേരളത്തിലോ? ഈ കേരളത്തിൽ വീടില്ലാത്ത എത്ര പേരുണ്ട്? ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കൂ. എന്താണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത് എന്ന ചോദ്യത്തിന്റെ ഏറ്റവും വലിയ ഉത്തരം അതാ. ഇങ്ങനെയായിരുന്നു കേരളം? ആദ്യത്തെ വോട്ടെടുപ്പ് വന്നപ്പോ നികുതി ഷീട്ടുള്ളവനെ വോട്ടുള്ളൂ. എത്ര പേർക്ക് വോട്ടുണ്ടായി? പതിനേഴ് ശതമാനം ആക്കാ. നികുതി ഷീട്ടുള്ളവനെ ഒരു കേസിൽ ജാമ്യം എടുക്കാൻ പറ്റൂ? നികുതി ഷീട്ടുള്ളവനെ കടം വാങ്ങാൻ പറ്റൂ? ഈ നികുതി ഷീട്ട് നമ്മളൊക്കെ കയ്യിലുണ്ടല്ലോ, എങ്ങനെ കിട്ടി? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെന്റ് കൊണ്ടുവന്ന സമഗ്രമായ കാർഷിക പരിഷ്കരണവും തൊള്ളായിരത്തി എഴുപത്തി എഴുപതിൽ കൊണ്ടുവന്ന അറുപത്തൊമ്പതിലെ ഗവൺമെന്റ് കൊണ്ടുവന്ന ഭൂപരിഷ്കരണ നിയമവുമാണ് നമ്മളെ നാട്ടിലെ കൃഷിക്കാരന് കൃഷിഭൂമി കൊടുത്തത്, കുടികിടപ്പുകാരന് അവരുടെ ഭൂമി കൊടുത്തത്. മുപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളാണ് അന്ന് ഈ കേരളത്തിലുള്ള മുഴുവൻ കുടുംബങ്ങൾ. എന്നുവെച്ചാൽ ഒരു ശതമാനം വരുന്ന അതിസമ്പന്നരൊഴികെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യനും മണ്ണിന്റെ അവകാശം കൊടുത്ത ലോക ചരിത്രത്തിലെ അപൂർവം ഗവൺമെന്റുകളിൽ ഒന്നാണ് ഈ സി പി എം നേതൃത്വത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിൽ കേരളം ഭരിച്ചത്. അതിന്റെ ഗുണമാണ് ഇപ്പൊ തൊണ്ണൂറ്റാറ് ശതമാനമൊക്കെ വീടുണ്ട്. വീടില്ലാത്തവർക്ക് ലൈഫ് പദ്ധതി കൊടുക്കുന്നുണ്ട്. കുറച്ചാക്കിഞ്ഞും ബാക്കിയുണ്ട്. അപ്പൊ മനോരമ അവിടെ ചെന്ന് നിൽക്കും. ഇല്ലാത്ത ഒരാളെ കിട്ടി, അതാണ് കിട്ടി. കൊടുത്തവരെണ്ണം അന്വേഷിച്ചിട്ടല്ല, കിട്ടിയ പതിനായിരങ്ങളെ അന്വേഷിച്ചല്ല, കിട്ടിയ ലക്ഷങ്ങളെ അന്വേഷിച്ചല്ല, കിട്ടാതെ പോയ ഒരാളെ അന്വേഷിച്ച് അയ്യോ ഇവിടെ കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അവിടെ ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ സാധിക്കൂ? എല്ലാവർക്കും വീട് സർക്കാർ വഴി കൊടുക്കുന്ന ഏതെങ്കിലും സ്ഥലം ലോകത്തുണ്ടോ? എന്നാൽ ഇത്രയേറെ വീട് സാധാരണക്കാരുണ്ടാക്കി കൊടുത്ത ഭൂമി കൊടുത്ത മറ്റൊരു സ്ഥലം കേരളത്തിലുണ്ടോ? കേരളമല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? വലിയ മാറ്റല്ലേ?
ഇന്ത്യയിലെ ശരാശരി ആയുർനിരക്കിനേക്കാളും പത്ത് കൊല്ലം അധികമാണ് കേരളത്തിലെ ആയുർനിരക്ക്. പത്ത് കൊല്ലം. ഒരു ഇന്ത്യക്കാരൻ ജീവിക്കുന്നതിനേക്കാളും പത്ത് കൊല്ലം ഒരു മലയാളി ജീവിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ മുന്നിൽ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച് നടന്നവർ നടത്തിയ പോരാട്ടം വെറുതെയായിട്ടില്ല എന്ന് എപ്പോഴും അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ചരിത്ര നേട്ടമാണ്. രോഗചികിത്സ രോഗചികിത്സ നോക്കൂ നിങ്ങൾ. ഇപ്പൊ ഞാൻ ഇന്നലെ പേപ്പറിൽ വായിച്ചു, ഒരു കുട്ടി പ്രസവിച്ചപ്പോൾ അംഗഭംഗം വന്നപ്പോൾ ഗവൺമെന്റ് അന്വേഷിക്കാൻ പോകും. ഗവൺമെന്റ് അന്വേഷിക്കണ്ടല്ലോ, ഒരു ആ കുട്ടിയുടെ ഒപ്പം ഉണ്ടല്ലോ ഗവൺമെന്റ്. ലോകത്ത് വേറെ എവിടെയും നടക്കുമോ? ഒരു സാധാരണക്കാരൻ അങ്ങനെ പറയാൻ കഴിയുന്ന അന്തരീക്ഷമുണ്ടോ? ലോകത്തെവിടെയെങ്കിലും നിങ്ങൾക്ക് ചികിത്സ ഇത്രയും ചെലവ് കുറഞ്ഞ് ലോകത്ത് എവിടെയും കിട്ടുമോ? ഉത്തരേന്ത്യയിൽ മുഴുവൻ നോക്കൂ, കോളേജ് സ്കൂളുകൾ അടച്ചു പൂട്ടാണ്. പതിനായിരക്കണക്കിന് സ്കൂളാണ് ഉത്തർപ്രദേശിൽ അടച്ചു പൂട്ടിയത്. ഹിമാചൽ പ്രദേശിൽ ഞാൻ രണ്ടു ദിവസം പോയിരുന്നു. ഏഴായിരം സ്കൂളാണ് ചെറിയ ഹിമാചൽ പ്രദേശിൽ അടച്ചു പൂട്ടിയത്. ഇന്ത്യ മുഴുവൻ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു സ്കൂൾ ഇവിടെ അടച്ചു പൂട്ടിയിട്ടുണ്ടോ? നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ നിലവാരം കൂടിയോ കുറഞ്ഞോ? ലോകത്തെ ഏറ്റവും മികച്ച പൊതുവിദ്യാഭ്യാസ നിലവാരമുള്ളത് ഈ കേരളത്തിലാണ്, യൂറോപ്യൻ രാജ്യങ്ങളിലല്ല. ഏറ്റവും മികച്ച നിലവാരത്തിലേക്ക് നമ്മളതിനെ വളർത്തിയെടുത്തു കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ പിണറായി ഗവൺമെന്റ്. ഇപ്പൊ സർവകലാശാല വിദ്യാഭ്യാസ നില മെച്ചപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുകയാണ്, ചെറിയ ചിലവിൽ. ലോകത്തെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക്, സ്കൂളിൽ ചേരുന്ന കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് പൂജ്യമാണ് കേരളത്തിൽ. പൂജ്യം. ഒന്നാം ക്ലാസ്സിൽ ചേർന്നാൽ പത്താം ക്ലാസ് വരെ എത്തും. ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? എന്തൊരു സാമൂഹ്യ വളർച്ചയാണ് കേരളം നേടിയത്. എന്നിട്ട് പറഞ്ഞു പ്രചരിപ്പിക്കുകയാണ് ഏറ്റവും മോശം കേരളം. അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഇവർ വേറെ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? എന്തൊരു കടന്നാക്രമണമാണ് ഇടതുപക്ഷത്തിന് നേരെ, ഇടതുപക്ഷ ഗവൺമെന്റിന് നേരെ. ഏതാ കാലം? ആ കേന്ദ്ര ഗവൺമെന്റ് നമ്മൾ നേടിയ നേട്ടങ്ങൾ മുഴുവൻ തകർക്കാൻ വലിയ തോതിൽ പരിശ്രമിക്കുന്ന കാലം. കേരളത്തിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഇത്രയും വലിയ പ്രകൃതി ദുരന്തം ആ വയനാട്ടിൽ സംഭവിച്ചിട്ട് ഒരു ഉറുപ്പിക കേന്ദ്രം തന്നിട്ടില്ല. ഒരു ഉറുപ്പിക. കോടതി വരെ ചോദിച്ചു. സാധാരണ കോടതികൾ പലതും നമുക്കെതിരായും ചോദിക്കാറുണ്ട്. എന്താ ഉത്തരം? പൈസ തന്നു എന്നാണോ? അല്ലല്ലോ. എന്തൊരു അവഗണനയാണ് കേരളം നേരിടുന്നത്. ബി ജെ പി സംസ്ഥാനങ്ങളെ തമ്മിൽ വിവേചനം നടത്തുകയാണ്. സംസ്ഥാനങ്ങളുടെ ധനവിഭവത്തിൽ കൈയിട്ട് വരികയാണ്. സംസ്ഥാനങ്ങളുടെ ധനപരമായ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയാണ്. ജി എസ് ടി നിയമം വഴി അത് കൂടുതൽ കർശനമാക്കിയിരിക്കുന്നു. വലിയ നഷ്ടമുണ്ടായ സംസ്ഥാനം കേരളമാണ്. എന്നിട്ട് നമ്മളിവിടെ തകർന്നു നിൽക്കുകയാണോ? നമ്മൾ സ്വന്തം വരുമാനം കണ്ടെത്തിയില്ലേ? ഏറ്റവും കൂടുതൽ സ്വന്തം വരുമാനം വർദ്ധിപ്പിച്ച ചരിത്രത്തിലെ കാലമാണ് രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റ്. കൂടുതൽ വിഭവം കണ്ടെത്തി.
ഇത്രയേറെ അവഗണന ഉണ്ടായിട്ടും ഭരിക്കാൻ സമ്മതിക്കാതിരുന്നിട്ടും നമ്മളെ കടമെടുക്കാൻ അനുവദിക്കാതിരുന്നിട്ടും കേരളത്തിന്റെ ഒരു വികസന പ്രവർത്തനവും നിർത്തിവെച്ചില്ല. ഒരു ദിവസവും ഇവിടെ ശമ്പളം കൊടുക്കാതിരുന്നിട്ട്, ഞാൻ ഹിമാചൽ പ്രദേശിലാണ് വരുന്നത്, അവിടെ ശമ്പളം കൊടുക്കണില്ല. പല സംസ്ഥാനങ്ങളിലും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, നേരത്തിന് കൊടുക്കില്ല. കേരളത്തിലോ എല്ലാ വികസന പ്രവർത്തനങ്ങളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയില്ലേ? ചരിത്രത്തിലെ ഏറ്റവും വലിയ ദേശീയപാത നിർമ്മാണം ഇപ്പൊ കേരളത്തിൽ നടക്കില്ലേ? അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളത്തിൽ ആറുവരിപ്പാതയും ആ ആറുവരിപ്പാതയുടെ രണ്ട് ഭാഗത്തും സമാന്തരമായ സർവീസ് റോഡുകളുമുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയപാത നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലാണ്. എഴുപത് ശതമാനം പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ ഒരിഞ്ച് ഒരിഞ്ച് റോഡ് പണിയാൻ, ഒരിഞ്ച് സ്ഥലമെടുക്കാനോ റോഡ് പണിയാനോ കഴിയാതെ പോയ ഈ കേരളത്തിലാണ് അറുപത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളത്തിൽ മണിക്കൂറിൽ നൂറ്റൻപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ദേശീയപാത ഏറ്റവും വേഗത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തിലാണ് അത് രൂപപ്പെട്ടിരിക്കുന്നത്. എതിർക്കാൻ പോയില്ലേ ജമാഅത്ത് ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമിയുടെ വാലും പിടിച്ചു പോയില്ലേ ലീഗ്? മലപ്പുറം ജില്ലയെ കൂടി ഈ ദേശീയപാത പോകാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചില്ലേ? വയസ്സന്മാരെ നിർത്തുക, അതിന്റെ മുന്നിൽ സ്ത്രീകളെ നിർത്തുക, അതിന്റെ മുന്നിൽ കുട്ടികളെ നിർത്തുക എന്ന തീവ്രവാദ ശൈലിയിലുള്ള ആക്രമണ രീതിയിലുള്ള സമരം പോലും സംഘടിപ്പിച്ചില്ലേ ഈ മലപ്പുറം ജില്ലയിൽ? എന്നാൽ ചരിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ദേശീയപാത ഏറ്റവും ആദ്യം പൂർത്തീകരിക്കുക മലപ്പുറം ജില്ലയിലാണ് എന്ന വാർത്ത വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തൊരു വ്യത്യാസമാണ്! ഏറ്റവും വേഗതയിൽ ദേശീയപാത പണിയുന്നതും മലപ്പുറത്ത്. ഏറ്റവും ആദ്യം ഈ വരുന്ന ഡിസംബറിൽ മലപ്പുറം ജില്ലയിൽ രാമനാട്ടുകര മുതൽ പൊന്നാനി വരെയുള്ള ഭാഗത്ത് നാല് വരിപ്പാത പൂർത്തീകരിക്കാൻ പോകുന്നു എന്നുള്ള, അതിൽ ഏറ്റവും മനോഹരമായ റോഡ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള, കരയിലൂടെയുള്ള ഏറ്റവും വലിയ പാലം നിർമ്മിച്ചിട്ടുള്ള ആ റോഡ് മലപ്പുറം ജില്ലയിലാണ് എന്ന വ്യത്യസ്തങ്ങളായ പ്രത്യേകതകളോടുകൂടി ആ റോഡ് ഉണ്ടാവുകയാണ്.